ഇതിലും ഭേദം വല്ല വാഴ വെച്ചാൽ മതിയായിരുന്നു എന്ന് പറയുന്നവർക്കുള്ള ഒരു സെറ്റപ്പാണ് കേട്ടോ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോണത്. കുഴിമടിയന്മാരായ എല്ലാ ഗഡികളും ഈ വീഡിയോ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ. ഏറ്റവും കുറഞ്ഞ അധ്വാനത്തിലും ഏറ്റവും കുറഞ്ഞ പണച്ചെലവിലും ഏറ്റവും സ്പീഡിൽ എത്ര എങ്ങനെയാണ് വാഴ കൃഷി ചെയ്യുക എന്നുള്ള സെറ്റപ്പ് നമ്മുടെ വീഡിയോയിൽ വരാൻ പോകുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് വെറുതെ കിടന്നിരുന്ന ഒരു പറമ്പിന്റെ മുകളിൽ കൂടെ ചുമ്മാ റോട്ടർ കൊടുന്ന് വെറുതെ ഒന്ന് ഓടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുമ്മായൊക്കെ അവിടെ ഇവിടെ ആയിട്ട് അഞ്ചടി അകലത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വെറുതെ ചാണാപ്പൊടി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെറുതെ ഒരു കൈക്കുഴി, ആ കുഴിയിലാണ് നമ്മൾ വാഴ വെച്ചിട്ടുള്ളത്. പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ ജെ സി ബി ഒക്കെ കൊടുത്തിട്ട് വലിയ തോടൊക്കെ കീറി എന്തോ വലിയ കാനൊക്കെ എടുത്തിട്ടാണ് അതിൽ നട്ട് പിന്നീട് അത് അരിഞ്ഞു മൂടി തോലിട്ട് അങ്ങനെ ഓരോരോ ഏഹ്, ബുദ്ധിമുട്ടുള്ള പണികളായിരുന്നു പണ്ട് കാലത്ത് ചെയ്തിരുന്നത്. എന്നാൽ കാലത്തിനൊപ്പം നമ്മളും വളരണം എന്ന് തെളിയിച്ചൊരു വീഡിയോ ആണിത്.
കൃഷിപ്പണിയിൽ ഇങ്ങനെയുള്ള കുതന്ത്രങ്ങൾ ഒപ്പിച്ചാൽ മാത്രമേ ഇനിയുള്ള കാലഘട്ടം നമുക്ക് പിടിച്ചേക്കാൻ പറ്റുള്ളൂ കേട്ടോ. എനിക്ക് ശേഷം എന്തെന്ന് കൃഷിപ്പണിക്കാർ കുണ്ഠിതപ്പെട്ടിരിക്കണ ഈ സമയത്ത് ഈ വീഡിയോ നിങ്ങളുടെ മക്കൾക്ക് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഏറ്റവും കുഴിമടിയന്മാരാണെങ്കിലും എങ്ങനെയാണ് സിമ്പിളായിട്ട് കൃഷിപ്പണി ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്തിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടെ കൂടിക്കോട്ടോ. ഇനി ഇതിൽ നന്നായിട്ട് എങ്ങനെയാണ് സിമ്പിളായിട്ട് വാഴ വയ്ക്കുക എന്നുള്ളത് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.